മഴയാണ് അറിയാം, പക്ഷേ ശബരിമലയിൽ ഭക്തജന തിരക്കിന് കുറവൊന്നുമില്ല. ഇന്നലെ എൺപത്തി അയ്യായിരത്തോളം ഭക്തരാണ് ദർശനം നടത്തിയത്. ഇന്ന് പുലർച്ചെയും വലിയ തിരക്ക് അനുഭവപ്പെടുന്നു എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും സന്നിധാനത്ത് നിന്ന് അരുൺ കൊടുങ്ങൂർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അരുൺ, വലിയ തിരക്കാണ് എന്ന് മനസ്സിലാക്കുന്നു. മഴയാണ്. ഇന്നലെ പമ്പയിൽ ഇറങ്ങുന്നതിന് നിയന്ത്രണമുണ്ടായിരുന്നു, പിന്നീട് അത് മാറ്റുകയും ചെയ്തു. ഇന്നത്തെ അവസ്ഥ എങ്ങനെയാണ്?
തീർച്ചയായും ഇടവിട്ട് പെയ്യുകയാണ് ശബരിമലയിൽ മഴ. പക്ഷേ അത് തീർത്ഥാടന തിരക്കിനെ യാതൊരു തരത്തിലും ബാധിക്കുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യ ദിവസം തീർത്ഥാടക തിരക്കിൽ നേരിയ ഒരു കുറവുണ്ടായിരുന്നുവെങ്കിൽ പോലും ഇന്ന് വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഇന്നലെയും അതിന് സമാനമായ ഒരു തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. എൺപത്തി ആറായിരത്തോളം ഭക്തരാണ് ഇന്നലെ ശബരീശ ദർശനത്തിനായി എത്തിയത്. എഴുപതിനായിരം തീർത്ഥാടകർ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തതും പതിനാലായിരത്തിലധികം തീർത്ഥാടകർ സ്പോട്ട് ബുക്കിംഗ് വഴിയുമാണ് ഈ ഒരു സന്നിധാനത്തേക്ക് ഇന്ന് എത്തിയത്. ഇന്നും അതിന് സമാനമായ രീതിയിലുള്ള ഒരു തിരക്ക് തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന കണക്ക് പ്രകാരം ഇരുപത്തി മൂവായിരത്തിലധികം തീർത്ഥാടകർ ഇതുവരെ ദർശനം നടത്തിയതാണ് ഔദ്യോഗികമായി ലഭിക്കുന്ന കണക്ക്. ഏതായാലും വരും മണിക്കൂറുകളിലും തിരക്ക് കൂടാനുള്ള ഒരു സാധ്യത തന്നെയാണുള്ളത്. അതിലേറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇടവിട്ട് മഴ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അതൊന്നും തീർത്ഥാടക തിരക്കിനെ ബാധിക്കുന്നില്ല. പ്രത്യേകിച്ച് കാനന പാതകളിലടക്കം നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പമ്പയിൽ ഇറങ്ങി കുളിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തി, പക്ഷെ അതൊക്കെ തന്നെ മാറ്റിയിരുന്നു. എന്തായാലും ഈ മഴ കുറയുന്നതിനനുസരിച്ച് തീർത്ഥാടകരുടെ ഒരു തിരക്ക് വലിയ രീതിയിൽ വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു ക്രമീകരണങ്ങൾ ഒരുക്കുമെന്ന് ദേവസ്വം ബോർഡ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ പോലീസും ഇത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ തന്നെ നടത്തുക. കാരണം തീർത്ഥാടകർ ഒരുമിച്ച് സന്നിധാനത്തേക്ക് എത്തിയാൽ അതിന് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ മരക്കൂട്ടത്തൊക്കെ ഭക്തരെ തടഞ്ഞിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാനുള്ള ബദൽ ക്രമീകരണങ്ങളും അതോടൊപ്പം തന്നെ ക്യൂവിൽ നിൽക്കുന്ന ഭക്തർക്ക് കൃത്യമായി വെള്ളമടക്കം എത്തിക്കുന്നതിനുള്ള നടപടികളെല്ലാം തന്നെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ മണ്ഡലകാലം ആരംഭിച്ചതിന് ശേഷം വലിയ രീതിയിലുള്ള ഒരു തീർത്ഥാടകരുടെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഒന്നര ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് ഇതുവരെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് സന്നിധാനത്തേക്ക് എത്തിയത്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ തീർത്ഥാടകരുടെ ഒരു തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലവിൽ ഉള്ളത്. എന്തായാലും മഴ വരും ദിവസങ്ങളിലും ഉണ്ടാകും എന്നുള്ള ഒരു സൂചന തരുന്നു. അതോടൊപ്പം തന്നെ ഭക്തജന തിരക്കും വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് സന്നിധാനത്തേക്ക് ഉണ്ടായിരിക്കുന്നത്.
അതെ, അങ്ങനെ തന്നെയാണ്.
തീർച്ചയായും അരുൺ, ഇനി മറ്റൊന്ന്, ഈ പരമ്പരാഗത കാനനപാതയിലൊക്കെ വിലക്കുണ്ട്. നിലവിൽ കനത്ത മഴയാണ് ഈ വനമേഖലയിലൊക്കെ പെയ്യുന്നത് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടിരുന്നു, മനസ്സിലാക്കിയിരുന്നു.
അതെ
ഇതേ തുടർന്നാണ് ഈ വിലക്കൊക്കെ ഏർപ്പെടുത്തിയത്. അത് ഇവിടേക്കുള്ള വരവിനെ ഏതെങ്കിലും രീതിയിൽ ബാധിച്ചിട്ടുണ്ടോ? സ്വാഭാവികമായിട്ടും വിലക്ക് ഏർപ്പെടുത്തേണ്ടതാണ് എങ്കിലും.
തീർച്ചയായും അങ്ങനെ ഒരു തീർത്ഥാടകരുടെ ഒരു തിരക്ക് വർദ്ധിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർക്ക് നേരത്തെ ബുക്ക് ചെയ്ത് ആ വഴി എത്താൻ ഉദ്ദേശിച്ച തീർത്ഥാടകർക്ക് അവിടെ നിന്നും K S R T C സംവിധാനങ്ങൾ പമ്പയിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിക്രമങ്ങളിലേക്കൊക്കെ തന്നെ പോയിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഒരു ഇനി ഒരു ഉത്തരവുണ്ടാകുന്ന വരെ ഈ തീർത്ഥാടന പാതയിലൂടെ, അതായത് പരമ്പരാഗത കാനന പാതയിലൂടെ സത്രം വഴിയും അതോടൊപ്പം തന്നെ എരുമേലി വഴിയും തീർത്ഥാടകരെ കടത്തിവിടില്ല എന്ന് ഇന്നലെ ഹൈക്കോടതി തന്നെ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ മഴയുടെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ഇത്തരം ഒരു നടപടിയിലേക്കൊക്കെ തന്നെ പോയിരിക്കുന്നത്. എന്തായാലും മണിക്കൂറുകൾ വരുന്നാൽ മാത്രമേ ശബരീശ ദർശനത്തിന് സാധ്യമാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തൂ.
ശരി
നിരവധി ഭക്തരാണ് ഈ ഫ്ലൈ ഓവറിലെ കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ തീർത്ഥാടകരുടെ ഒരു തിരക്ക് ഒരു കുറവുണ്ടായിരുന്നു എങ്കിൽ പോലും വലിയ രീതിയിലുള്ള ഒരു തിരക്ക് ഇന്ന് അനുഭവപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും അതായത് മഴയുണ്ടായിട്ട് പോലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് സന്നിധാനത്തേക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ശരി, നമ്മളത് തത്സമയ ദൃശ്യങ്ങളിലൂടെ പ്രേക്ഷകരെയും അറിയിച്ചിരുന്നതാണ്, എത്തിച്ചിരുന്നതാണ്. കാരണം മഴയുണ്ടായിട്ടും അത് അവഗണിച്ച് അയ്യനെ കാണാനായി ഒഴുകിയെത്തുകയാണ് ഭക്തജനങ്ങൾ.